So Namitha Pramod lucky draw വിന്നർക്ക് 1.5 ലക്ഷം രൂപ ഇന്ന് ലഭിക്കാൻ പോവുകയാണ്. അടുത്ത പേര്?
അടുത്ത പേര് ബാലകൃഷ്ണൻ. ബാലകൃഷ്ണൻ.
ബാലകൃഷ്ണൻ, ബാലകൃഷ്ണൻ. ആ പേരിൽ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ബാലകൃഷ്ണൻ. മൊബൈൽ നമ്പർ 625 ആണ്. ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് 625. ബാലകൃഷ്ണൻ, ബാലകൃഷ്ണൻ ചേട്ടാ, കൃഷ്ണേട്ടാ, കൃഷ്ണേട്ടൻ എവിടെയാ? ബാലകൃഷ്ണൻ, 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 ബാലകൃഷ്ണൻ. അതെ. സോ, അദ്ദേഹം മഹിമ പമ്പിൽ വർക്ക് ചെയ്യുന്ന ആളാന്ന് തോന്നുന്നു. അതാണ് പേരിൽ എഴുതിയിട്ടിരിക്കുന്നത്. പക്ഷേ ബാലകൃഷ്ണൻ ഇവിടെ ഉണ്ടെങ്കിലേ നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ മാറ്റിയിടും. എവിടെ, എവിടെ, എവിടെ ബാലകൃഷ്ണൻ? ബാലകൃഷ്ണൻ, എന്റെ കൃഷ്ണ, എവിടെ, എവിടെ ബാലകൃഷ്ണൻ ചേട്ടൻ? ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. എന്റെ കൃഷ്ണ, ഇങ്ങോട്ട് വരിക. അതെ, അപ്പൊ ബാലകൃഷ്ണൻ ചേട്ടന് ഇവിടെ, ബാലകൃഷ്ണൻ അവിടെ ഓടി വന്നതാണ്. ഞാൻ മൊബൈൽ നമ്പർ ഒന്ന് മാച്ച് ചെയ്ത് നോക്കട്ടെ. ബാലകൃഷ്ണ ചേട്ടാ, ഒന്ന് പറഞ്ഞേ മൊബൈൽ നമ്പർ.
73565 99625.
അടിച്ചു മുത്തേ, കൺഗ്രാറ്റുലേഷൻസ്. അതെ, thanks പറയേണ്ടത് നമിതോടും ജയ്ക്കോനോടുമാണ്. അവരാണ് ഈ സമ്മാനങ്ങളൊക്കെ തരുന്നത്. സോ നമിത, ഒന്ന് കൺഗ്രാറ്റുലേറ്റ് ചെയ്യാം ബാലകൃഷ്ണൻ ചേട്ടനെ. കൺഗ്രാറ്റുലേഷൻസ്. 1.5 ലക്ഷം രൂപ നമ്മൾ അദ്ദേഹത്തിന് സമ്മാനമായിട്ട് നൽകുകയാണ്. ജയ്ക്കോ ഡയമണ്ട്സിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായി എത്തിക്കൊണ്ട് തൊടുപുഴയിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഡയമണ്ട് ഷോറൂം സ്വന്തമാക്കിയിരിക്കുന്നു. ഭാഗ്യശാലിയായ ബാലകൃഷ്ണൻ ചേട്ടന് നമ്മൾ 1.5 ലക്ഷം രൂപയുടെ ഈ ഒരു ക്യാഷ് പ്രൈസ് നൽകുകയാണ്. നമിത പ്രമോദും ജയ്ക്കോ ഫാമിലി മെമ്പേഴ്സും ജയ്മോൻ സാറും അദ്ദേഹത്തിന്റെ ഫാമിലിയും ചേർന്ന് നിന്നുകൊണ്ട് ഈ ക്യാഷ് അവാർഡ് അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് നൽകുകയാണ്. 1.5 ലക്ഷം രൂപ. നമ്മൾ രണ്ടോ മൂന്നോ ആളുകളുടെ പേരുകൾ എടുത്തിട്ടും അവർക്ക് ഇവിടെ എത്താൻ സാധിച്ചില്ല. പക്ഷേ ബാലകൃഷ്ണൻ ചേട്ടൻ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഓടി വന്നാണ് ഈ സമ്മാനം. ഞാൻ ഒന്നുകൂടെ വിളിച്ചത് ക്യാൻസൽ ചെയ്യണോന്നുള്ള ഒരു ചിന്തയിൽ നിൽക്കുമ്പോഴാണ് അവിടെ നിന്ന് അദ്ദേഹം പാഞ്ഞു വന്നത്. ബാലകൃഷ്ണേട്ടാ, എന്താ ഈ ഒരു സമയത്ത് പറയാനുള്ളത്? എന്തായാലും ഒന്ന് ഞെട്ടി ചെറിയ ഷോക്കിലൊക്കെ ഇരിക്കുകയാണെന്ന് എനിക്കറിയാം. അദ്ദേഹം ഇവിടെ പമ്പിൽ വർക്ക് ചെയ്യാണ്. അപ്പോൾ അവിടെ നിങ്ങൾ പലരും ഒരുപക്ഷെ പെട്രോളോ ഡീസലോ ഒക്കെ അടിക്കാൻ പോകുമ്പോൾ കാണുന്ന മുഖമാണ് അദ്ദേഹത്തിന്റെ. ഇന്ന് അദ്ദേഹം ഒരു ഭാഗ്യശാലിയായി അഭിമാനത്തോടു കൂടി നമ്മുടെ കൂടെ നിൽക്കുകയാണ്. അതും ആ യൂണിഫോമിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് തൊഴിലിന്റെ ഒരു മഹാത്മ്യം കൂടി അതിന്റെ പുറകിലുണ്ട്. അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് ഡിയർ. അപ്പൊ എന്താ ചേട്ടന് പറയാനുള്ളത്? കുറേ പേരുടെ പേര് ഞങ്ങൾ ഇവിടെ എടുത്തു കേട്ടോ. അപ്പൊ എന്താ പറയാനുള്ളത്?
ഇത് ദൈവം എനിക്ക് തന്ന ഒരു സമ്മാനമായിട്ട് ഞാൻ കണക്കാക്കുന്നു.
വാടകയ്ക്കാണ് കിടക്കുന്നത്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം കിട്ടിയാൽ കിട്ടട്ടെ എന്ന് കണ്ട് ഇവിടുത്തെ തന്നെ ഒരു ജോലിക്കാരൻ എനിക്ക് ഒരു കൂപ്പൺ കൊണ്ട് തന്നു. ഞാനത് പൂരിപ്പിച്ച് ഇട്ടതാണ്. കിട്ടുമെന്ന് പ്രതീക്ഷയിലുള്ളതല്ല, എങ്കിലും കിട്ടി. ദൈവത്തിന് നന്ദി, എല്ലാവർക്കും നന്ദി, നന്ദി.
വളരെ സന്തോഷം. അപ്പോ ജെയ്ക്കോ അത് ദൈവത്തിന്റെ ഒരു അടയാളമായിട്ട് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നു, അതൊരു അത്ഭുതമായിട്ട് മാറി എന്നാണ് പറയുന്നത്. നമ്മൾ ഇവിടുന്ന് തന്നെയാണ് അവിടെ പോയി ഒരു കൂപ്പൺ നമ്മൾ അത് കൊടുത്ത് ചേട്ടൻ അത് എഴുതി. അവസാനം എന്താ, ഇതാണ് ഇതിന്റെ ക്ലൈമാക്സ് അല്ലേ? സന്തോഷം ചേട്ടാ, സന്തോഷം. Thank you so much, thanks a lot. അപ്പൊ നമിത ഉൾപ്പെടെ ഇന്ന് ഒരുപാട് വിശിഷ്ടാതിഥികൾ നമുക്കൊപ്പം ചേരുകയാണ്.